ഹലോ നമസ്കാരം. സി എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് അക്ഷയുടെയും ഗായത്രിയുടെയും വിവാഹ റിസപ്ഷനിലാണ്. V T A M hall ചേർത്തലയിലാണ് വിവാഹ റിസപ്ഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വർണ്ണാഭമായ ലൈറ്റുകളോടെ ഈ വി ടി എ എം ഹാളിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമുക്ക് പ്രത്യേകം ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക സജ്ജീകരണമൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ എല്ലാവരും തന്നെ ഇവിടെ എത്തി ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വളരെ മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ ദീപാലങ്ക അലങ്കാരങ്ങളിലൂടെയാണ് നമ്മൾ ഹാളിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തെ ആദ്യ വിശേഷങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്തും ഐസ്ക്രീമൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാറ്ററിംഗുകാരൊക്കെ എല്ലാം റെഡിയായി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലതരം ഐസ്ക്രീമുകളുണ്ട്. പുറത്തും ഫുഡൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കട്ട്ലേറ്റ്, അപ്പം, അങ്ങനെ ബീഫ് കറി, അങ്ങനെ പല പല ഫുഡുകളാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദീപാലാര അലങ്കാരങ്ങളുടെ ഉള്ളിൽ ഉള്ളിലൂടെ നമ്മളകത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അക്ഷയ് ഗായത്രി അക്ഷയ് അവർക്ക് ആദ്യമേ വിവാഹമംഗളാശംസകൾ നേരുന്നു. Welcome ഡ്രിങ്കുകൾ പലതരമാണ്. ചുവപ്പ് കളറിലുണ്ട്, മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ പലതരം welcome ഡ്രിങ്കുകളുണ്ട്. ഇതാ ലൈവായിട്ടിവിടെ ചെയ്ത് കൊടുക്കുകയാണ് welcome ഡ്രിങ്കുകൾ. ഇതാ മിക്സിയിൽ ലൈവ് ജ്യൂസറിലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അകത്ത് മനോഹരമായ ദൃശ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി എല്ലാവരും. ഇതുണ്ട്, നല്ല ഭംഗിയിലൊരു ചിത്രശലഭമൊക്കെ ഇരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. നല്ല പൂവാണ് ആയിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ പൂവായിട്ട് തോന്നും. അങ്ങനെ മനോഹരമായ അലങ്കാരങ്ങളൊക്കെ നെല്ലിക്ക ഇവൻസാണ് ഈ അലങ്കാരങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഫുഡെല്ലാം സെർവ് ചെയ്ത് തുടങ്ങി. കേറ്ററിംഗുകാർ നല്ല ഫാസ്റ്റിൽ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. കട്ട്ലേറ്റ്, അപ്പം, അങ്ങനെ പല പല തരം വിഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്ലേറ്റൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പല തട്ടുകളിലായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഉൾപ്പെടെ സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇത് ഫുഡ് നമുക്ക് കാണാം. അപ്പമുണ്ട്, കട്ട്ലേറ്റ്, ടിഷ്യൂ, കപ്പ, മീൻകറി, പിന്നെ ബിരിയാണി, ഫ്രൈഡ് റൈസുകൾ, അങ്ങനെ എല്ലാത്തരം ഫുഡും ഉണ്ട്. അങ്ങനെ മനോഹരമായിട്ട് നല്ലൊരു സെറ്റിങ്സാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു മനോഹരമായൊരു സ്ഥലത്തേക്ക്, പഴമയെ വിളിച്ചോതുന്ന നമ്മുടെ പഴയകാല ചായക്കടയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതും ഈ ഹോളിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല പുട്ട് മൂന്ന് നാല് കുറ്റിയിലായിട്ട് പുട്ട് വേകുന്നുണ്ട്. നമ്മൾ ചായ പഴയ രീതിയിൽ ചായ എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഒരു റേഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റാന്തൽ വിളക്കുണ്ട്. ചെറു നമ്മുടെ പയ്യൻ നല്ല അടിപൊളിയായിട്ടൊരു ചായ എടുത്ത് തരുന്നുണ്ട്. പുട്ട്, ഇറച്ചിക്കറി, ഇത് പഴംപൊരി, ചമ്മന്തി, രണ്ട് ടൈപ്പ് മസാല ദോശ, സാമ്പാർ, സാദാ ദോശ. മസാല ദോശ ചേട്ടൻ നല്ല ഭംഗിയിലങ്ങനെ പരത്തി പരത്തി പോവുകയാണ്. നല്ല ചൂട് മസാല ദോശ നമുക്ക് ലൈവായിട്ട് കഴിക്കാൻ പറ്റും. കറണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ ചായക്കടയിലാണ് ആദ്യം തന്നെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പിള്ളേരുടെ ഇപ്പോഴത്തെ ചായ കുടിയെന്ന് വെച്ചാൽ ലേസ് അതുപോലുള്ള സാധനങ്ങളാണ്. അപ്പോൾ അവർ അങ്ങനെ ലേസൊക്കെ കഴിച്ചു ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് നല്ല നല്ല അടിപൊളിയായിട്ടാണ് ഈ കല്യാണം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മസാല ദോശ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ അലങ്കാരങ്ങളും വിളക്കുകളും എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാളിന് പറ്റുന്ന രീതിയിൽ നല്ലൊരു അറേഞ്ച്മെൻറ്റ്സാണ്, നെല്ലിക്ക ഇവൻറ്റ്സാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഫുഡെല്ലാം എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കല്യാണ ചെറുക്കനും പെണ്ണും അവിടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഫ്യൂഷൻ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുത്ത് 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 അവരും ടയേർഡായിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അവരെ വിഷ് ചെയ്ത് അനുഗ്രഹിച്ചൊക്കെ പോകുന്നുണ്ട്. സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷമൊക്കെ പങ്കുവെച്ച് പ്രായമായവരും എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അനുമോള് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഹെർബി ചേട്ടനുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ഷയ്ക്കും ഗായത്രിക്കും വിവാഹമംഗള ആശംസകൾ സി എസിൻ്റെ വക നേർന്നുകൊണ്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള, ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ആഘോഷ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതുപോലുള്ള ആഘോഷങ്ങളുടെ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വീണ്ടും എത്താം. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ഈ വീഡിയോകൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്നെല്ലാവരും ഇവർക്ക് വിവാഹ ആശംസകൾ നേരണം. വീണ്ടും അടുത്ത വീഡിയോസുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി അക്ഷയ്ക്കും ഗായത്രിക്കും ഒരായിരം വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നമ്മളിന്ന് ഈ വിവാഹ മംഗളവേദിയിൽ നിന്നും വിട പറയുന്നു. വീണ്ടും കാണാം എന്ന വാക്കുമാത്രം.
ഗായത്രിക്കും അക്ഷയ്ക്കും, നമ്മുടെ പ്രിയ സുഹൃത്ത് അക്ഷയ്ക്ക് ഗായത്രിക്കും ഒരായിരം വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നമ്മൾ ഇവിടുന്ന് വിട പറയുന്നു. Tata, bye bye, see you again.